എത്ര ജന്മങ്ങളിലാശിച്ചിരിക്കണം ഒന്നാകുവാനൊരു ജന്മം, പ്രിയമുള്ളൊരാളായി വിലയുള്ള വാക്കായി ചേർന്നിരിക്കാനൊരു ജന്മം. എത്ര ജന്മങ്ങളിലാശിച്ചിരിക്കണം ഒന്നാകുവാനൊരു ജന്മം, നമുക്കൊന്നാകുവാനൊരു ജന്മം. അത്രമേൽ പ്രണയിക്കയല്ലോ, അത്രമേൽ നിന്നെ ഞാൻ പ്രണയിച്ചിടുന്നു, നീ അത്രമേൽ എന്നിൽ നിറഞ്ഞിരിക്കുന്നു. പൂവൊന്നു പോലുമിറുക്കാതിരുന്നു ഞാനതു നിന്റെ ഹൃദയമാണെന്ന പോലെ. ഒരു മഞ്ഞു തുള്ളിയും ഉടയാതെ കാത്തു ഞാനതു നിന്റെ സ്വപ്നമാണെന്ന പോലെ. പൂവൊന്നു പോലുമിറുക്കാതിരുന്നു ഞാൻ അതു നിന്റെ ഹൃദയമാണെന്ന പോലെ. ഒരു മഞ്ഞു തുള്ളിയും ഉടയാതെ കാത്തു ഞാനതു നിന്റെ സ്വപ്നമാണെന്ന പോലെ. അത്രമേൽ പ്രണയിക്കയല്ലോ, അത്രമേൽ നിന്നെ ഞാൻ പ്രണയിച്ചിടുന്നു, നീ അത്രമേൽ എന്നിൽ നിറഞ്ഞിരിക്കുന്നു. ഓരോ നിമിഷവും നീ എന്ന പ്രാണനെ നെഞ്ചോടു ചേർത്തു വയ്ക്കുന്നു. അതിലെൻ്റെ ശ്വാസമൊരു നെയ്ത്തിരി നാളമായി അണയാതെ കാത്തുവെക്കുന്നു. ഓരോ നിമിഷവും നീ എന്ന പ്രാണനെ നെഞ്ചോടു ചേർത്തു വയ്ക്കുന്നു. അതിലെൻ്റെ ശ്വാസമൊരു നെയ്ത്തിരി നാളമായി അണയാതെ കാത്തുവെക്കുന്നു. അത്രമേൽ പ്രണയിക്കയല്ലോ, അത്രമേൽ നിന്നെ ഞാൻ പ്രണയിച്ചിടുന്നു, നീ അത്രമേൽ എന്നിൽ നിറഞ്ഞിരിക്കുന്നു. ആഴങ്ങൾ തോറും മുറിവേറ്റു പിടയുമോരാത്മാവുമായി അലഞ്ഞു നമ്മൾ. ആഴങ്ങൾ തോറും മുറിവേറ്റു പിടയുമോരാത്മാവുമായി അലഞ്ഞു നമ്മൾ. ഇനി എത്ര കാലം ഇനിയെത്ര ജന്മം, ഇനിയെത്ര കാലങ്ങൾ, ഇനിയെത്ര ജന്മങ്ങൾ ഉരുകിയൊഴുകണം നിന്നിലെത്താൻ. അത്രമേൽ പ്രണയിക്കയല്ലോ, അത്രമേൽ നിന്നെ ഞാൻ പ്രണയിച്ചിടുന്നു, നീ അത്രമേൽ എന്നിൽ നിറഞ്ഞിരിക്കുന്നു.